പാലാ സഹൃദയ സമിതിയുടെ ആഭിമുഖ്യത്തിൽ എം ടി സ്മൃതി സദസ് പാലാ തെക്കേക്കര മുരിക്കുംപുഴ വിജയോദയം വായനശാലയിൽ നടന്നു. സമിതി പ്രസിഡന്റ് രവി പുലിയന്നൂർ അധ്യക്ഷനായിരുന്നു. ഡോക്ടർ കെ ആർ ബിന്ദുജി, ഡി ശ്രീദേവി എന്നിവർ അനുസ്മരണ പ്രഭാഷണം നടത്തി.
അദ്ദേഹം പാലായിൽ ആദ്യം വരുമ്പോൾ നിങ്ങൾ പറഞ്ഞു കേട്ടു, പുലിയന്നൂർ ഇവിടെ എങ്ങാണ്ടാണല്ലോ നമ്മുടെ രാമൻ നായർ എന്ന് പറയുന്ന ഒരു വെട്ടൂർ രണ്ട് പേന കുത്തി നടക്കുന്ന ഒരാൾ ഉള്ളത് എന്ന് രഹസ്യമായി ചോദിച്ച് ഞാൻ നേരിട്ട് കേട്ടിട്ടുള്ളതാണ്. പോട്ടെ, അദ്ദേഹം പാലായിൽ വന്നാൽ, പാലായിൽ വന്ന് പല മൂന്ന് തവണ നാല് തവണ വന്നിട്ടുണ്ട്. എൺപതുകളിൽ മുനിസിപ്പാലിറ്റിയിലെ ഒരു ഉദ്യോഗസ്ഥൻ എന്നുള്ള രീതിയിൽ ഞാൻ ഉണ്ടായിരുന്ന കാലത്ത് മൂന്ന് ദിവസം എന്റെ കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹമായിട്ടുള്ള ബന്ധം പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. അതൊക്കെ ഏഹ്, വ്യക്തിപരമായ കാര്യങ്ങളായതുകൊണ്ട് ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. അപ്പോൾ മൂന്ന് ദിവസം ഒരു തോട്ടത്തിലോ അല്ലെങ്കിൽ ഒരു തേയിലത്തോട്ടത്തിലോ മറ്റേ വേറെ ഏതെങ്കിലും തോട്ടത്തിലോ, അദ്ദേഹത്തിന്റെ കൂടെ എൻ പി മുഹമ്മദുണ്ട്, എം എം ബഷീറുണ്ട്, മൂന്ന് പേരുണ്ട്. മൂന്ന് പേര് അന്ന് ആദ്യമായി പറഞ്ഞൊരു വാക്കാണ് ആൾക്കൂട്ടത്തിലൊരാൾ. അതെന്നാ അങ്ങനെ പറയാൻ? എന്നിട്ട് രവി അതെന്നാ ഒരു പുസ്തകമാക്കാൻ എന്നോട് ചോദിക്കുകയും ചെയ്തു. ഞാൻ പറഞ്ഞു, ഞാൻ നിങ്ങളുടെയൊക്കെ പുസ്തകം വാങ്ങിക്കുന്നയാളല്ലേ, വായനയാണ്. വാ- നല്ല വായനക്കാരൻ ഒരിക്കലും നല്ലൊരു എഴുത്തുകാരനാകാൻ സാധിക്കില്ലെന്ന് എനിക്ക് എന്റെ അനുഭവം. പോട്ടെ.
രവി പാല, ജോസ് മംഗലശ്ശേരി, ഡോക്ടർ ജയകൃഷ്ണൻ വെട്ടൂർ, പി പി നമ്പൂതിരി, ശങ്കര കൈമൾ, ബാബുരാജ്, പ്രിയ രാജഗോപാൽ, ജിജോ തച്ചൻ തുടങ്ങിയവർ സ്മരണാഞ്ജലി അർപ്പിച്ചു. സമിതിയുടെ എന്റെ വായനശാലയ്ക്കായി ഒരു പുസ്തകം എന്ന പദ്ധതിയിൽ സി എസ് രവീന്ദ്രൻ നായർ ചെറുതാഴത്ത് സ്പോൺസർ ചെയ്ത സഹൃദയ സമിതി സുവർണ ജൂബിലി സ്മാരക ഗ്രന്ഥം മജാസ് മംഗലശ്ശേരിയിൽ നിന്നും ലൈബ്രറിയൻ ഇമ്മാനുവൽ ഏറ്റുവാങ്ങി.